കുട്ടികളെ, ഞാനിന്നേ നിൽക്കണത് തിരുനാവായിലുള്ള ഒരു താമര കായലിലാണ്. താമരക്കായൽ നമുക്ക് പഠിക്കാല്ലേ? ആവാസ വ്യവസ്ഥ. ആവാസ വ്യവസ്ഥകളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടാണ് ഈ ഒരു താമരക്കായൽ. ഈ താമരക്കായലിന് ചുറ്റും കുറേ പക്ഷികൾ നിൽക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു ചെറു ജീവജാലങ്ങൾ നിൽക്കുന്നുണ്ട്. താമരക്കായലിൽ നിറയെ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതിനെ ആശ്രയിച്ചിട്ട്, പരസ്പരം ആശ്രയിച്ചിട്ട് ഇങ്ങനെ ഈ ജീവജാലങ്ങൾ നിൽക്കുകയാണ്. അവരുടെ വാസസ്ഥലം ഇവിടെയാണ്, അവർക്കുള്ള ആഹാരങ്ങൾ ഇതിലാണ്. അതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ, പരസ്പരാശ്രയത്വം. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു സസ്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്, പേര് പോലെ തന്നെ അല്ലേ, താമരക്കായൽ. അപ്പൊ എന്താ താമര കണ്ടോ? താമര ചെടി കണ്ടോ? ഇതിന്റെ ഇല ഇലയെ കുറിച്ചിട്ട് പറഞ്ഞാലോ, ഇതിന്റെ ഇല വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന ഇലകളാണ്. മാത്രല്ല മെഴുകുപോലുള്ള ഒരു ആവരണം. വെള്ളം നിൽക്കണുണ്ടോ? ഇല്ല, അത് ഈ ഇലക്ക് ഉണ്ട് കേട്ടോ. മാത്രമല്ല നീളമുള്ള തണ്ടുകളാണ്. ഇതാണ് നമ്മുടെ താമരപ്പൂവ് കണ്ടോ? ഈ ചെടിക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എന്താ? ഇതിന്റെ വേര് ഈ കായലിന് താഴെയുള്ള ചേറുമണ്ണിൽ ഉണ്ടാവും. അവിടെ നിന്നിങ്ങനെ വളർന്ന് ഈ പാ കായൽ പരപ്പിൽ ഇങ്ങനെ നിൽക്കുക. ഇതുപോലെ തന്നെയാണ് ആമ്പലിന്റെയും പ്രത്യേകതകൾ. നീളമുള്ള തണ്ടുകൾ, മെഴുകിന്റെ ആവരണമുള്ള ഇലകൾ, പൊന്തിക്കിടക്കുന്ന ഇലകൾ. എവിടേക്കാ വേര് പോവാ? വേര് മണ്ണിലേക്ക്. എല്ലാ ജലസസ്യങ്ങളെയും പോലെയാണോ? അല്ല. താമരയും ആമ്പലും എങ്ങനെയാ? അതിന്റെ വേരുകൾ ആ ജലാശയത്തിന്റെ താഴെയുള്ള മണ്ണിലാണ് വളരുന്നത്. അപ്പോൾ നമ്മുടെ താമരയെക്കുറിച്ചും ആമ്പലിനെക്കുറിച്ചും ആവാസ വ്യവസ്ഥയെക്കുറിച്ചൊക്കെ പഠിഞ്ഞല്ലോ, സെറ്റല്ലേ?